എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കായ പുരട്ടാണ്. കായ പുരട്ടി നമുക്ക് വെക്കാം. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിത് ഒരു അര കിലോ കായ, ചെറുകായ, ഇത് മറ്റേ മുന്തങ്കായൊന്നുമല്ല, ചെറുകായാണ്. പാട ഈ പാള നിറ അല്ല, ഞാലിപ്പൂവന്റെ അത് കാണും. അത് തൊലി കളഞ്ഞ് കഴുകി മഞ്ഞപ്പൊടിയിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന അരപ്പ് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു പച്ചമുളക്, കറിവേപ്പില, ഇത് ചതച്ച് വെച്ചേക്കുന്ന. പിന്നെ കായയുടെ കൂടെ ചേർക്കാൻ ഇച്ചിരി മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് വേണം നമുക്ക് വേവിക്കാൻ. പിന്നെ കടുക് താളിക്കാനായിട്ട് കടുകും വെളിച്ചെണ്ണയും മുളകും കറിവേപ്പില, പിന്നെ ഉപ്പ്. ഇത്രയാണ് സാധനങ്ങൾ. ഇനി നമുക്ക് ഇതുണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കായിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതിന് ഈ കായ്ക്ക് മുന്തങ്കായുടെ പോലെയല്ല, ഇച്ചിരി വേവുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇതൊന്ന് പെരുണ്ടല്ലേ ഇരിക്കുന്നത്, അപ്പം അതിന് തക്ക വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് പോരെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന ഇച്ചിരി മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഏതാ മഞ്ഞപ്പൊടി തേങ്ങയ്ക്കകത്ത് ചതച്ച് ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്തിട്ടില്ല, ഇതിന് പകരം പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് ഈ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം, കുറച്ചുപ്പ്. ഇതൊന്ന് ഇളക്കി ഇതൊന്ന് വേകാനായിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാനിടയ്ക്ക് രണ്ട് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. എല്ലാവരും ഇതുണ്ടാക്കുന്ന, പക്ഷെ എന്റെ രീതിയിലുള്ള ഒരു ഇതാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതെല്ലാവരും ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ഇച്ചിരി കൂടെ അരപ്പ് കഴുകി വെള്ളം ഒഴിച്ചു. നമുക്കൊന്നുകൂടി ഇതൊന്ന് ആവി കയറട്ടെ, പിന്നീട് ഇളക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അരപ്പിന്റെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് വീടുകളിലൊക്കെ ഈ കാ മുന്തങ്കായോ ഈ മറ്റേ ഞാലിപ്പൂവൻ ഞാലിപ്പൂവന് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് വെന്തുടയാനായിട്ട്. അതിന് വലിയ നല്ല കട്ടിയല്ലേ, നല്ല കട്ടിയുള്ള കായ. അപ്പം ഇച്ചിരി നേരം ഇട്ട് വേവിച്ചാലതങ്ങ് ഉടഞ്ഞോളും. നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. ഇച്ചിരി ഉപ്പൂടെ ചേർക്കാം, ലേശം. ഇവിടെ ഉപ്പ് കുറച്ചേ ഉപയോഗിക്കൂ. ഉപ്പ് കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഇപ്പം പഞ്ചസാരയൊക്കെ ഇപ്പോഴത്തെ കാലത്ത് കുറച്ച് ഉപയോഗിക്കുന്നത് നല്ലത്. അപ്പം നമുക്കിനി ഇതൊന്ന് സാധാരണ പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും ഇട്ട് എടുക്കാം. പിന്നെ കടുക് താളിച്ചും എടുക്കാം. അത് ഓരോരുത്തരുടെ സൗകര്യം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പില ഊരിയിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെയാകാം. പിന്നെ കടുക് വറുത്തെടുക്കുന്നവർക്ക് അങ്ങനെയാകാം. ഞാനൊന്ന് കടുക് വറുത്തെടുക്കാൻ പോവാണ്. ഞാൻ രണ്ട് രീതിയിലും ചെയ്യും. ശരി, നമുക്കൊന്ന് കടുക് വറുക്കാം. നമുക്ക് ഇത് ഞാനൊരു പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. എളുപ്പത്തിലുണ്ടാക്കി എടുക്കാവുന്ന ഒരു കൂട്ടാനാണ്. പെട്ടെന്ന് കാ വേവുന്ന താമസമല്ലേ ഉള്ളൂ. കാ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ചതച്ചതും കൂടെ ഇട്ട് ഇളക്കി എടുക്കാൻ എളുപ്പമാണ്. നമുക്ക് ഇതുണ്ട്, വെണ്ണ ചൂടായി. നമുക്കിനി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ചെറുക്കറിവേപ്പില. നമുക്കിനി ഇത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കാ പുരട്ടിയത് റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വിധേനയും ചെയ്യാം. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ആകുമ്പം ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തി നോക്കിയത്, ഇങ്ങനെ കടുവറുത്ത് ഉണ്ടാക്കുന്നത്. കടുവറുത്തും ഉണ്ടാക്കാം, പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഉരുട്ടും ഉണ്ടാക്കാം. രണ്ടും രുചിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.